പോരാട്ടത്തിന്റെ മറുപേരായൊരാൾ, എതിരെ വന്ന വെല്ലുവിളികളെയെല്ലാം ചിരിച്ചു നേരിട്ടൊരാൾ, തെരുവിൽ വലിച്ചിഴക്കപ്പെട്ടപ്പോഴും പരുക്ക് കരിയർ അവസാനിപ്പിക്കുമെന്ന് തോന്നിച്ചപ്പോഴും കൂസലില്ലാതെ അതിജീവിച്ചൊരാൾ. ജീവിത ലക്ഷ്യമായൊരു സ്വപ്നം ഹൃദയത്തിൽ നിന്ന് പറിച്ചുമാറ്റി അവൾ പ്രഖ്യാപിച്ചു, ഇനി ഗോദയിലേക്കില്ല. അതിവൈകാരികമായൊരു ദിവസത്തിന് ശേഷം അവൾ തന്നെ തന്നെ തിരിച്ചുപിടിച്ചത് അങ്ങനെയാണ്. കായിക ഇനങ്ങൾക്ക് പേരുകേട്ട ഹരിയാന. അവിടെ ബലാലി ഗ്രാമത്തിൽ ഒരു ഗുസ്തി കുടുംബത്തിൽ ജനനം. ഗുസ്തി പരിശീലകനായ അമ്മാവൻ മഹാവീർ സിംഗ് ഫോഗാട്ടാണ് ഗോദയിലേക്ക് കൈപിടിച്ചു കയറ്റുന്നത് 7-ാം വയസ്സിൽ. കണ്ടു വളർന്നത് ബബിതാ കുമാരി, ഗീതാ ഫോഗാട്ട് തുടങ്ങി ഗുസ്തിയെ നെഞ്ചേറ്റിയ പ്രിയപ്പെട്ടവരെ. തന്റെ ജീവിതവും വഴിയും ഗുസ്തിയെന്ന് വിനേഷ് ആ കുഞ്ഞു പ്രായത്തിൽ ഉറപ്പിച്ചിരുന്നു. സ്ത്രീകളെ മുഖപടത്തിനുള്ളിൽ ഒതുക്കുന്നത് രീതിയായി കണ്ട നാട്ടിൽ ആ തീരുമാനം തന്നെ പോരാട്ട പ്രഖ്യാപനമായി. 9 വയസ്സുള്ളപ്പോൾ അച്ഛന്റെ മരണം, ക്യാൻസർ രോഗിയായ അമ്മ. ഒരു പ്രതിസന്ധിയും വിനേഷിനെ തളർത്തിയില്ല. 2013 ഏഷ്യൻ യൂത്ത് റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ വെങ്കലം, യൂത്ത് വേൾഡ് റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ വെള്ളി. മത്സരിച്ചത് 51 കിലോ വിഭാഗത്തിൽ. സീനിയർ തലത്തിൽ 48 കിലോ വിഭാഗത്തിലായിരുന്നു പോരാട്ടം തുടങ്ങിയത്. 2014 കോമൺവെൽത്ത് ഗെയിംസിൽ സ്വർണത്തോടെ വിജയയാത്രയ്ക്ക് തുടക്കം. അതേ വർഷം ഏഷ്യൻ ഗെയിംസിൽ വെങ്കലം. 2016 റിയോ ഒളിമ്പിക്സിന് തിരിക്കുമ്പോൾ രാജ്യത്തിന്റെ ഉറച്ച മെഡൽ പ്രതീക്ഷയായിരുന്നു വിനേഷ്. എതിരാളികൾ തോറ്റിടത്ത് പരുക്കിനു മുന്നിൽ വിനേഷ് വീണു. ക്വാർട്ടറിൽ കണ്ണീരോടെ പിന്മാറ്റം. ഇനിയൊരു തിരിച്ചുവരവ് സാധ്യമോ എന്ന് വരെ സന്ദേഹം തോന്നിയ നാളുകൾ. എന്നാൽ അതു മറികടന്നെത്തിയത് മുൻപത്തേക്കാൾ ശക്തയായി. 2018 കോമൺവെൽത്ത് ഗെയിംസിൽ സ്വർണം, അതേ വർഷം ഏഷ്യൻ ഗെയിംസിൽ സ്വർണം, 2019 ലോക ചാമ്പ്യൻഷിപ്പിൽ വെങ്കലം. വിനേഷിന്റെ പോരാട്ടം തുടങ്ങിയതേയുള്ളൂ എന്ന് ലോകം തിരിച്ചറിഞ്ഞു. ഒളിമ്പിക്സിൽ രാജ്യത്തിനായൊരു മെഡൽ എന്ന സ്വപ്നം മാത്രമേ വിനേഷിന് ബാക്കിയുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ടോക്കിയോയിലും നിരാശ മാത്രം. ക്വാർട്ടറിൽ തോറ്റുമടക്കം. 2022 ബർമിംഗ്ഹാം കോമൺവെൽത്ത് ഗെയിംസിലും വിനേഷ് സുവർണ നേട്ടം ആവർത്തിച്ചു. ലോക ചാമ്പ്യൻഷിപ്പിൽ വെങ്കലവും സ്വന്തമാക്കി. കരിയറിലെ മികച്ച ഫോമിൽ നിൽക്കുമ്പോഴാണ് ബ്രിജ്ഭൂഷണെതിരായ ഗുസ്തി താരങ്ങളുടെ സമരം. ആ പോരാട്ടത്തിലും മുൻനിരയിലുണ്ടായിരുന്നു വിനേഷ്. രാജ്യത്തിന് അഭിമാനമായ താരം തെരുവിലും സമൂഹമാധ്യമങ്ങളിലും അപമാനിക്കപ്പെട്ടു. പക്ഷേ തോറ്റുകൊടുക്കാൻ വിനേഷ് തയ്യാറായിരുന്നില്ല. സമരകോലാഹലങ്ങൾക്കിടയിലും അവൾ ഒളിമ്പിക്സിനായി തയ്യാറെടുത്തു. പാരീസിൽ സ്വപ്നം പോലൊരു ഒളിമ്പിക് പ്രകടനം. ഗുസ്തിയിൽ ഒളിമ്പിക്സ് ഫൈനലിലെത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതയായി. സ്വർണമോ വെങ്കലമോ എന്ന സന്ദേഹത്തിനിടെയാണ് ഏവരെയും ഞെട്ടിച്ചൊരു അയോഗ്യത.
100 ഗ്രാം തൂക്കം കൂടിയതിന് അവസാന സ്ഥാനക്കാരിയായി വിനേഷിനെ പിന്തള്ളിയത് അനീതിയെന്ന് തോന്നാത്തവരില്ല. പക്ഷേ ചട്ടങ്ങൾക്ക് മനസാക്ഷിയില്ലല്ലോ. ഇതാദ്യമായല്ല ഭാരക്കൂടുതൽ വിനേഷിന് തിരിച്ചടിയാകുന്നത്. 2016 ഒളിമ്പിക് യോഗ്യതാ ടൂർണമെന്റിൽ 48 കിലോ വിഭാഗത്തിൽ മത്സരിക്കവേ 400 ഗ്രാം കൂടിയതിന് വിനേഷ് അയോഗ്യയാക്കപ്പെട്ടിരുന്നു. പക്ഷേ ഇതുപോലൊരു വേദിയിൽ എത്തിപ്പിടിക്കാവുന്നത്ര ദൂരത്ത് ജീവിത സ്വപ്നം വഴുതിപ്പോകുമെന്നവൾ ഓർത്തുകാണില്ല. ആ നിരാശയുടെ എവറസ്റ്റിൽ നിന്നാണ് വിനേഷിന്റെ വിരമിക്കൽ പ്രഖ്യാപനം. പക്ഷേ 29 വർഷത്തെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ കാണാം ഇതിനേക്കാൾ വലിയ പ്രതിസന്ധികളെ ചങ്കൂറ്റത്തോടെ നേരിട്ട വിനേഷിനെ. പ്രിയപ്പെട്ട വിനേഷ്, നീ അവളെ തിരിച്ചു പിടിക്കുക, ഗോദയിലേക്ക് മടങ്ങി വരിക. നിനക്കിനിയും പോരാട്ടം ബാക്കിയുണ്ട്.